വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു യുവാവുമായി പോലീസുകാരൻ തെരുവിലൂടെ നടന്നു വരികയാണ്. ഇവരെ കണ്ട് ഫ്രാൻസിസ് സേവിയറിന്റെ ശിഷ്യന്മാരിൽ ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ ഫ്രാൻസിസ്, എത്ര വൃത്തികെട്ട മനുഷ്യനല്ലേ! ഇയാൾക്കൊക്കെ നമ്മൾ സന്യാസിമാരെ പോലെ വിശുദ്ധരായി ജീവിച്ചുകൂടെ? ഫ്രാൻസിസ് മറുപടി ഒന്നും പറയാതെ തല കുമ്പിട്ടിരുന്നു. അല്പസമയത്തിന് ശേഷം ഫ്രാൻസിസ് മുഖമൊന്നുയർത്തി നനഞ്ഞ മിഴികളോടുകൂടെ ശിഷ്യനോട് പറഞ്ഞു, ഈ ഞാനും ഇങ്ങനെ ആവേണ്ടതാണ്. ഞാനിങ്ങനെ ആവാതിരുന്നത് ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. Every saint has a past and every sinner has a future. മറ്റുള്ളവരെ മോശപ്പെട്ടവർ എന്ന് വിധിക്കാൻ വരട്ടെ, നമുക്ക് ഓർക്കാം, നമ്മൾ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിത സാഹചര്യങ്ങളും അവർ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് പിന്നീട് അവരുടെ സ്വഭാവത്തെ വാർത്തെടുക്കുന്ന പ്രധാന ഘടകം. മോശമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും കയറി വരുന്നവരുടെ പ്രവൃത്തിയും അതുപോലെ തന്നെയായിരിക്കും. മറിച്ച് ആ വ്യക്തിയുടെ ജീവിത സാഹചര്യം നല്ല രീതിയിലായിരുന്നുവെങ്കിൽ അയാളുടെ പ്രവൃത്തിയും നല്ലതായിരുന്നേനെ. നമ്മുടെ വ്യക്തിത്വം നമുക്ക് ലഭിക്കുന്ന മാതൃകയിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നല്ല മാതൃകയായി ജീവിക്കാനും നമുക്ക് ശ്രമിക്കാം.